ഇതെന്താണിത്? ബെന്നെത്രതോ?
അവന്റെ രണ്ട് ചെവിന്റെ കഴുത്തു അവനായി പിറന്നോലാ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മാർക്കോ ചെവി അടിക്കട്ടെ.
ആകെ രണ്ട് ചെവിയുള്ളത്.
ഓക്കെ, അപ്പോ സി മാർക്കോ കണ്ടിറങ്ങി.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ശരിക്കും പാസം ശരിക്കും വർക്കൗട്ട് ആവണം. ഇത് സെന്റിമെന്റ് സീന് എനിക്ക് പേഴ്സണലി ഒട്ടും എവിടെയും ഒരു സെന്റിമെന്റ്സും കണക്ട് ആയിട്ടില്ല. എനിക്ക് വയലൻസ് പിന്നെയും കണക്ട് ആയി, സെന്റിമെന്റ്സ് എനിക്ക് ഒട്ടും കണക്ട് ആയില്ല.
ഉണ്ടല്ലോ അത്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനെ കൊന്നാലാ.
ഉം, എന്താ പറയാ, ഇപ്പൊ വയലൻസ് പാടാണ്, അതുകൊണ്ട് ഇത് വയലൻസ് കാണിക്കണം എന്ന് വെച്ചിട്ട് കുറെ വയലൻസ് അതിൽ കുത്തി കയറ്റിയ പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല സ്ഥലത്തും വയലൻസ് മുഴച്ചിക്കണമല്ലോ.
Secret agent ഇന്നലെ മുതൽ എയറിലാണ്. കൂട്ടുകാരനെ പിടിച്ച് കാറിനെ തിരുത്തി മാർക്കോയെ കുറിച്ച് എന്തൊക്കെ അപരാധം പറഞ്ഞു. നാട്ടുകാർ പച്ചയ്ക്ക് തള്ളക്കി വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം
അപ്പോൾ പാസം എനിക്ക് പേഴ്സണലി ഇതിന്റെ ഫാമിലി സെന്റിമെന്റ്സ് ആ ആ ഡ്രാമ പ്ലോട്ട് എനിക്ക് ഒട്ടും എനിക്ക് വർക്കായിട്ടില്ല. ബട്ട് എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ ഞാൻ കണ്ടത് ഞാൻ
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം. അതന്നെ അവന്റെ finish.
Violence, violent, the most violent, extra violent, over violent, violence, violence, violence.
Violence, violence, violence. I don't like it. I avoid.
പിന്നെ ആക്ച്വലി എനിക്ക് ആ, മാർക്കോ എന്ന ക്യാരക്ടറിനോട് വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ എതിർപ്പ് തോന്നി. പുള്ളിക്കാരൻ ഹീറോയിസമായിട്ട് കാണിക്കുന്ന പല സാധനങ്ങളും എനിക്ക് മണ്ടത്തരായിട്ടാണ് തോന്നിയത്. പക്ഷെ ഒരു
അവൻ എന്തെങ്കിലും പറയട്ടെന്നേ. സത്യം പറഞ്ഞ ഇവന്റെ ദുരന്തങ്ങൾ കേൾക്കുമ്പോ എനിക്ക് ചിരിയാ വരുന്നേ.
ഇതുപോലെ
അല്ലേ? ബ്ലഡ് ബാത്ത് അല്ല,
അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലിമിറ്റേഷന്റെ ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്.
Yes. അതായത് ഒരു ബ്ലഡ് ബാത്ത് എന്നുള്ളതൊക്കെ മാറിയിട്ട് ഒരു ബ്ലഡ് ഷവർ എന്നുള്ള രീതിയിലേക്ക് കാ-
സാറാരാളാ?
ഞാൻ ഒതളങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
എന്താന്ന്?
എനിക്കും ജീവിക്കണ്ടോ.
വന്നു ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫിൽ വയലൻസ് വയലൻസ് ആണ് നമ്മൾ പ്രതീക്ഷിച്ചത്. സെക്കൻഡ് ഹാഫ് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ പടം ഒരു ഹോളിവുഡ് മേക്കിംഗ് ആണ്. ഇങ്ങനത്തെ ഒരു പടം മലയാള
മാർക്കോക്ക് ജാമ്യം കിട്ടി.
എല്ലാം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ.
മേക്കിംഗ് ആണ്. ഇങ്ങനത്തെ ഒരു പടം മലയാളത്തിലെ ഇന്ത്യയിലും ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ണിമുകുന്ദന്റെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഉണ്ണിമുകുന്ദൻ ഇതിലൂടെ സൂപ്പർ സ്റ്റാർ ആവുന്നു, ലാലേട്ടൻ രാജാവിന്റെ മകൾ കൂടെ ആയ പോലെ.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
പടം ഉഗ്രനമാണ്. ഇതുവരെ ഈ ഒരു മേക്കിംഗ് ബിഗ് ബിയിലോ എവിടെയോ സാഗിലേസ്റ്റേക്കോ എവിടെയും കണ്ടിട്ടില്ല. മലയാളത്തിൽ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ആ, പിന്നെ ഭയങ്കര
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
ഇതാണ്. പിന്നെ ഹോളിവുഡ് പടം ജോൺ വിക്ക് ആ സ്റ്റൈലാണ്. പിന്നെ ജഗദീഷിന്റെ ഡയലോഗുകളൊക്കെ കാണണം, ഇംഗ്ലീഷ് ഡയലോഗ് താർത്തുണ്ട്. പിന്നെ പടം
Each and every word counts.
പടം ഒന്നും പറയല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പടമാണ്.
നിങ്ങൾക്കറിയോ മാർക്കോ ആരാന്ന്?
ലാഗ് സംഭവമില്ല. നമ്മൾ മെയിൻലി ഇതിന്റെ ഹൈലൈറ്റ് വയലൻസ് ആണ്. സെക്കൻഡ് ഹാഫിൽ നന്നായിട്ട് വരുന്നുണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അടി
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കര.
ജഗദീഷിന്റെ റോള് സിദ്ദിഖ്, സിദ്ദിഖിന്റെ റോള് ജഗദീഷ് നന്നായിരുന്നു, അത് നല്ലതായിരുന്നു. പക്ഷേ ജഗതിയുടെ ജഗദീഷിന്റെ ഇംഗ്ലീഷ് ഡയലോഗ് ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു പുള്ളി എന്നാ.
ഞാൻ അറിഞ്ഞിടത്തോളം ജോർജ് പീറ്ററിനേക്കാൾ അപകടകാരിയാണ് അനുജൻ മാർക്കോ.
എന്തായാലും പടം ഉഗ്രൻ, നൂറ് കോടി ഇരുന്നൂറ് കോടി ഉറപ്പാണ്.
അല്ല, ജഗതി ജഗദീഷ്
ഞാൻ അഭിനയിച്ച ചില കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും. ആ കഥാപാത്രങ്ങളെ ഒന്നും സൃഷ്ടിച്ചത് ഞാനല്ല, സംവിധായകനും എഴുത്തുകാരനുമാണ്. അവർക്ക് പ്രേക്ഷകനോട് പറയാനുള്ളത് പറയാൻ അവരെന്നെ ഉപയോഗിച്ചു.
അതിന് ഒരു അതിരില്ലേ?
ഒരു സിനിമ മോശമായി ഇത്രയും പ്രശ്നമാവൂ?
മോശമായിരുന്നെങ്കിൽ അവൻ പ്രൊഡ്യൂസറേയും ക്യാമറാമാനും തെറിയും പറഞ്ഞ് പയറ് പോലെ നടന്നേനെ. ഇത് പടം മെഗാ ഹിറ്റല്ലേ?
ഈ കോമഡി വിട്ട് സീരിയസിലേക്ക് വരുമ്പോ എല്ലാം ഹിറ്റാണ്.
നമ്മൾ ജഗദീഷ് നമുക്ക് കോൺടാക്ട് ഉണ്ട്. നമ്മളാണ് ആദ്യം പറഞ്ഞത് ഡിഫറെന്റ് റോൾസ് ചെയ്യാൻ പുള്ളി പറഞ്ഞത് ഞാനാണ്. ഇപ്പോൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി ഇപ്പോൾ ഡിഫറെന്റ് അല്ലോ. ആ
പടം ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോ തന്നെ ഇവന് നാടി നിൽക്കുമായിരുന്നു. അപ്പോഴാ ഏതോ ഒരു കാലൻ ഈ സിനിമ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യണമെന്നും അത് ഇവൻ തന്നെ ഡയറക്റ്റ് ചെയ്യണമെന്നും വിളിച്ചു പറഞ്ഞത്.